നമസ്കാരം ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ട് കേട്ടുകഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വളരെ രസകരമായിട്ട് തോന്നും കാരണം നമ്മളെല്ലാം ഇപ്പം ഗവൺമെന്റ് ഓഫീസുകളൊക്കെ സന്ദർശിക്കുന്ന ആൾക്കാരാണ് ചില ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഗവൺമെന്റ് ഓഫീസിലേക്ക് കയറി നമ്മൾ എത്രത്തോളം ഇട്ട് ബുദ്ധിമുട്ടിക്കാവോ അത്രത്തോളം ഇട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കും ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയുടെ ഒരു ഓഡിയോ ക്ലിപ്പ് അതായത് മാസങ്ങളോളം അദ്ദേഹത്തിന്റെ വീടിന്റെ ആവശ്യത്തിന് വേണ്ടി ഇദ്ദേഹം ആ പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്ന് അവസാനം ഒരു ഗതിയില്ലാതെ അദ്ദേഹം വീട്ടിൽ ശേഷം ഈ ജില്ലാ പഞ്ചായത്തിലെ ഒരു വനിത ഈ ജമാൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ ഫോൺ ചെയ്തിരുന്നു ഫോൺ ചെയ്തിട്ട് ടാക്സ് അടയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങോട്ട് കേട്ട ചില സംഭവങ്ങൾ അത് വളരെ രസകരമായിട്ടാണ് നമുക്ക് തോന്നിയത് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് അത് മുഴുവനായിട്ട് നിങ്ങൾ കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെയാണ് മറുപടി ഓരോരുത്തർക്കും കൊടുക്കേണ്ടത് അപ്പം നമുക്ക് അവസരം കിട്ടുമ്പോൾ ആ അവസരം ശരിയായ രീതിയിൽ വിനിയോഗിക്കും കാരണം ടാക്സ് അടയ്ക്കാൻ പറയുമ്പഴത്തേക്ക് ഇദ്ദേഹം ആ പിന്നെ ഉദ്യോഗസ്ഥരോട് പറയുന്നൊരു കാര്യം ടാക്സ് അടയ്ക്കാനായിട്ട് എൻ്റെ സെക്രട്ടറി പെർമിഷൻ തരണം എന്നാണ് അപ്പൊ ആരാണ് താങ്കളുടെ സെക്രട്ടറി എന്ന് ചോദിക്കുമ്പോൾ അതിന് വളരെ രസകരമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട് ഇദ്ദേഹം എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷൻ ആയിട്ട് വരാം ഹലോ ഹലോ അതെ ജമാലാണ് ആരാ ഇത് ആരാണേ അടിച്ചില്ലല്ലോ നികുതിയോ എന്റെ നികുതി സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടിക്കാത്തത് സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസ് വന്നാൽ പറ്റും നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യല്ലേ പറഞ്ഞത് എന്റെ സെക്രട്ടറി ലീവാ അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത് അല്ല നിങ്ങളാണോ നികുതി അടക്കേണ്ടത് അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത് നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ വെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല നിങ്ങൾ സെക്രട്ടറി ആണോ എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ ഓളിപ്പോ പ്രസാബ് അവധി പോയതാ മാഡം വരാണ്ട് എനിക്ക് മാഡം വരിക പ്രസവാ അവധിയോ നാപ്പോളിയോ ഇതെല്ലാം കഴിഞ്ഞിട്ടാ മേഡം വരികയുള്ളു അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ പറയുകയാണ് ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത് അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇതാപോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ നിങ്ങൾ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തിഅഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്നത് ആദ്യം വന്ന പെണ്ല്ലോ നിങ്ങളെ പഞ്ചായത്തിനുള്ളിലേക്ക് ഉള്ളിലേക്ക് വന്ന് തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണാട് കുത്തിരിക്കുന്നില്ലേ എവിടെ ഫ്രണ്ട് ഓഫീസ് ആടെ ഓഫീസിലോ കയറി വരുന്നേരത്തില് ഫ്രണ്ട് ഓഫീസ് ഓഫീസല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകാ ഓക്കെ ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം എല്ലാവരും വാങ്ങി വെച്ചിട്ട് ആയിരത്തഞ്ഞൂറ് ഉറുപ്പയും വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി എപ്പോ ചെന്നാൽ എന്തെന്ന ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ് അല്ലെങ്കിൽ പറയും എളെ പ്രസവത്തിന് പോയത് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് മാസമായി ഇറച്ചിപ്പീടി എന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസായി എന്നറിയോ ഇനി ഇപ്പോ നിങ്ങക്ക് നികുതി ആവശ്യമുള്ളപ്പോ ഞമ്മളെ വേണല്ലേ ഇങ്ങോട്ട് വിളിക്കുന്നത് േ എന്താ അങ്ങനെയല്ലാന്ന് ഞങ്ങളുടെ ഉത്തരവാദിത്തം ആ ആ ആ അങ്ങനെ വരട്ടെ ജനങ്ങളെ പിഴിയാൻ ഇങ്ങക്ക് ഉത്തരവുണ്ട് എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത് അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങക്ക് സുപ്പാക്കൽ അല്ലേ പറഞ്ഞെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ ഫൈന് വരൂല്ലേ എന്റെ മോളെ എൻ്റെ ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പോരക്ക് എത്ര റുപ്യാണ് നികുതി ഉള്ളത് പറ ഒരു വർഷത്തൂടെ നികുതി വരുന്നത് രൂപ ഓക്കെ ഞാൻ ആ അറുനൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ആ അറുന്നൂറ്റിഅമ്പത്തെട്ട് റുപ്യോ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടക്കുന്നതെന്ന് വിചാരിക്കാം എന്നാൽ എത്ര റുപ്യ ഉണ്ടാവും രൂപയാണ് ഫൈൻ വരുന്നത് ഞാനിപ്പോ രണ്ട് വേണ്ടിട്ട് ആകെ രണ്ട് മാസത്തേക്ക് മുപ്പത് ഉറുപ്പി എനിക്ക് ഫൈൻ വരുന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര അതാ ഞാൻ ഇപ്പൊ അടക്കൻ രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് ഉറുപ്പി എനിക്ക് ഫൈന് വരും ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ ഞാനിപ്പോൾ ഒന്നൊന്നര ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം തുമുണ്ട് ഒരു രയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഉറുപ്പ്യൊന്നറിയ പെർമിറ്റിന് വേണ്ടി വരിക ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് ഉറുപ്യ മതിയനും ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു വീട് ഇപ്പം ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം എന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ എന്നാലോ നിങ്ങളെ താങ്ങണോ ഇതെല്ലാം ചെയ്യണ്ടേ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ആക്കിയതിന് ഇങ്ങക്കൊരു സങ്കടവും ഇല്ല അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാൻ മുപ്പത് റുപ്യ ഫൈന് വരുമ്പോ ഇങ്ങക്ക് എന്തൊരു സങ്കട പൊരയിലേക്ക് വിളിച്ചിട്ട് അത് സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈന് വരും മുപ്പത് റുപ്യ ഞങ്ങളല്ല അടിക്കുന്നത് നിങ്ങൾക്ക് ഇത്ര സങ്കട പാടുള്ളത് നിങ്ങൾ സാറേ സാറേ വിളിക്കണ്ടെ കാര്യം പറ എന്തൊരു നികുതി അടയ്ക്കാനാവും വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ വഴി അടക്കേണ്ടതാണ് ഞാന് ഒരു കാര്യം ചെയ്യാ നിങ്ങൾ എനിക്ക് ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥല ആക്കിയിട്ടുണ്ട് ആ സ്ഥല ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല ഓള് നാപ്പൊളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞു കിടക്കുക ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ ഇങ്ങ് കെട്ടിന്ന് വിചാരിക്കുക ഓക്കെ കെട്ടിന്ന് വിചാരിച്ച് കെട്ടിയിക്കില്ല കേട്ടോ ഞാൻ കെട്ടുക കാരണം നിങ്ങൾ ഫൈൻ കെട്ടി എന്ന് വിചാരിക്കാം കെട്ടി എന്ന് വിചാരിക്കാൻ നമുക്ക് ഉണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന ആപ്പോൾ കഴിയാത്ത ഈ എ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്നു നോക്കേണ്ട ആളില്ലേ ഒക്കെ അന്നേരം തന്നെ ആട്ന്ന് വെച്ച് വാടി തുള്ളി പാഞ്ഞു വരും എന്തിന് ഞാനിവിടെ തറകെട്ടി എന്തിനാ വരുന്നത് അതിന് ഫൈനഡ് അതുകൊണ്ട് ആദ്യം ഓളോട് പറ ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക് എന്തിന് എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കുക ഓൺലൈനിൽ കാണിച്ചു കൊടുക്കാം നിങ്ങളിപ്പോൾ ഓൺലൈനല്ലല്ലോ ഗൂഗിൾ പേ ചെയ്തിട്ടല്ല നികുതി അടിക്കാൻ പറയുന്നത് നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടിക്കാം നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട് നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സാപ്പിൽ വീഡിയോ കോൾ ചെയ്യാം വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് ഈ എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം എന്നിട്ട് ഞാൻ ആലോചിക്കാം കേട്ടോ നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ കൂടി അയക്കണോ അല്ലെങ്കില് മറ്റേ വേറെ ഫോൺ പേ അതിൽ കൂടി അയക്കണോ ഒന്ന് വെച്ചിട്ട് പോടി പോടികളയാടുന്നു നികുതി പിരിക്കാൻ നടക്കുന്ന എല്ലാ മാസവും ഇരുപത് മാർച്ചിങ്ങാവും നമുക്ക് ഇറങ്ങും നികുതി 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 ഉളുപ്പുമാണ് ഉളുപ്പ് ജനങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യേയില്ല വെച്ചിട്ട് കേട്ടല്ലോ ഇത്രയും രസകരമായ രീതിയിൽ ഇതിന് മറുപടി കൊടുക്കാൻ വേറെ ആർക്കും സാധിക്കും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത് അപ്പോൾ ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാർ വിളിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വളരെ രസകരമായ രീതിയിൽ തന്നെ അതിനുള്ളൊരു മറുപടിയും കൊടുക്കുന്നുണ്ട് സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഓരോരുത്തരും മനസ്സിലാക്കേണ്ട കാരണം ഇതൊരു നമുക്കൊരു തമാശയായിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചില ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതാണ് ഈ സുഹൃത്ത് ഈ ഓഡിയോ ക്ലിപ്പ് റെക്കോർഡ് ചെയ്തതിനു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് എന്തായാലും വളരെ രസകരമായിട്ട് തോന്നിയിട്ടുണ്ട് നിങ്ങൾക്കും ഇത് രസകരമായി തോന്നി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയിരു അഭിപ്രായവും കമൻ്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആക്കായിട്ട് വീണ്ടും നമ്മൾ ചാനലിലൂടെ കാണുന്നിരിക്കുമ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരാമെന്ന ശുപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം ഇനി ഈസ്റ്റു എൻ്റൈൻമെന്റ്